വിദാഇന്നു സമയമായി വിട പറയുകയാ ഞങ്ങൾ. ഗുരുവേ ഞങ്ങളെ മറന്നിടല്ലേ. വിങ്ങുന്ന നോവാൽ നാളെ മഹ്ശറിൽ അന്നേരം കൈകൾ പിടിച്ചിടണേ. അങ്ങിൻ കനിവും അലിവും നുകർന്നവർ അങ്ങേ കുയതിരിൽ നീങ്ങുകില്ല. അറിയാതെ വൈരികൾ പലതും പറഞ്ഞാലും.
സുബ്ഹാനഹു വ തആല നമ്മെ നല്ലവരിൽ നല്ല മക്കളാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെയും റസൂലിന്റെയും തൃപ്തി ലഭിക്കുന്ന, മാതാപിതാക്കളുടെ തൃപ്തിയും കുരുത്തവും പൊരുത്തവും ലഭിക്കുന്ന സന്താനങ്ങളാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കാരണവന്മാർ, കൂട്ടുകുടുംബാദി, വല്യപ്പ വല്യപ്പമാർ, ഈ ഖബർസ്ഥാനിൽ പലരും അന്ത്യവിശ്രമം കൊള്ളുന്നു. അവർക്കെല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.